ഉപ്പുതറ പൊരുകണ്ണിയിൽ മധ്യവയസ്കയെ അയൽവാസി മർദ്ദിച്ച സംഭവത്തിൽ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ആരോപണ വിധേയനായ പുത്തൻ വീട്ടിൽ പി ടി സാധു. തന്റെ വീട്ടിലേക്കുള്ള വഴി ഇവർ അടച്ചതിനെ തുടർന്ന് സുഹൃത്തുക്കളും താനും ചേർന്ന് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായത്. മനഃപൂർവ്വം തന്നെ കുടുക്കുന്നതിനുള്ള ശ്രമമാണ് ഇവർ നടത്തിയതെന്നും സാധു പറഞ്ഞു.
കാരണം ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി ഇവർ തടസ്സപ്പെടുത്തുന്നത് സംബന്ധിച്ച് എനി ഞാനും എന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് ചെറുപ്പക്കാരും കൂടി ഞങ്ങൾ വരുമ്പോൾ ഇവർ അത് എന്താണെന്ന് ഞങ്ങൾ ചോദ്യം ചെയ്തതല്ലാതെ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവർ എന്നെ കുരുക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് അവർ കൊടുത്തിട്ടുള്ളൊരു കേസാണിത്. ഞാൻ അവരെ തെറി വിളിച്ചു, അല്ലെങ്കിൽ ജാതിപ്പേര് വിളിച്ചു, അവരെ മർദ്ദിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായ ഒരു ആരോപണമാണ്. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. എന്റെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു. ശിവകുമാർ എന്ന സമീപവാസിയും രജീത് എന്ന സമീപവാസിയും അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ കണ്ടതാണ്. അങ്ങനെ ഒന്നും വാക്കുതർക്കം ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. അതിന് ഉടനെ തന്നെ ഇവർ വീട്ടിലേക്ക് കയറി പോവുകയും അതിനുശേഷം വീട്ടിൽ നിന്ന് അവർ വസ്ത്രമൊക്കെ വലിച്ചു കീറി അവർ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആകുകയും എന്നെ കുരുക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് ശ്രമിച്ചിട്ടുള്ളതാണ്.